വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മുപ്പത് ഒരു ദിവസം കൂടി പിന്നിടുമ്പോൾ നാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഈ ദിനം വരെയും വിവിധ സാഹചര്യങ്ങളിൽ വീണ് പോകാതെ നമ്മെ സൂക്ഷിച്ച ദൈവത്തിന് നന്ദി പറയാം പുതിയ വർഷം ജീവിതത്തിൽ ഉണ്ടാകാവുന്ന വെല്ലുവിളികളെ ഏറ്റെടുത്ത് കർത്താവിന് വേണ്ടി നിലകൊള്ളുവാൻ ആവശ്യമായ കൃപ എൻ്റെ മേൽ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കാം ലുക്ക് ബൈ ടു ലുക്ക് എ ഹെഡ് എന്ന ഒരു ചൊല്ലുണ്ട് മുന്നിലേക്ക് നോക്കുവാൻ പിന്നിലേക്ക് നോക്കണം നമ്മുടെ ജീവിതത്തിലെ മുൻ അനുഭവങ്ങൾ മുന്നോട്ടുള്ള യാത്രയിൽ വഴിവിളക്കുകളാണ് വിഷയം അൻപത്തി ഒന്ന് ഒന്നേ രണ്ട് വാക്യങ്ങൾ ഇപ്രകാരമാണ് നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്കും നിങ്ങളെ കുഴിച്ചെടുത്ത ഖനി ഗർഭത്തിലേക്കും തിരിഞ്ഞു നോക്കുവീൻ നിങ്ങളുടെ പിതാവായ അബ്രഹാമിലേക്കും നിങ്ങളെ പ്രസവിച്ച സാറയിങ്കിലേക്കും നോക്കുവീൻ അതായത് മുൻപോട്ടുള്ള യാത്രയിൽ മുൻ വർഷങ്ങളിലെ ജീവിത അനുഭവങ്ങളും ദൈവിക കരുതലും നമുക്ക് പാഠമായിരിക്കണം അതോടൊപ്പം പുതിയ തീരുമാനങ്ങളോടുകൂടി ജീവിക്കുവാൻ പുതിയ സമർപ്പണവും ആവശ്യമാണ് ഓരോ വർഷവും എത്ര വേഗമാണ് കടന്നു പോകുന്നത് ഇയോബ് പറയുന്നത് എൻ്റെ നാളുകൾ നെയ്ത്തോടത്തിലും വേഗതയുള്ളത് ഇയോബ് ഏഴിൻ്റെ ആറ് നെയ്ത്തുകാരൻ്റെ കരം ചലിക്കുന്നതിനനുസരിച്ച് നെയ്ത്തോടം വളരെ വേഗത്തിലാണ് നീങ്ങുന്നത് അതുപോലെ ഓരോ ദിവസവും എത്ര വേഗത്തിലാണ് കടന്നു പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആരംഭദിനം ഇന്നലെ കഴിഞ്ഞു പോയതുപോലെയല്ലേ നമുക്ക് തോന്നുന്നത് ടൈം ആൻഡ് ടൈഡ് വെയിറ്റ് ഫോർ നോ നോമാൻ സമയവും തിരമാലയും ആർക്കു വേണ്ടിയും കത്ത് നിൽക്കില്ല അതുകൊണ്ട് സമയത്തോടൊപ്പം യാത്ര ചെയ്യണം അതിന് ദൈവകൃപ ആവശ്യമാണ് ദൈവകൃപയ്ക്കായി ഉയരത്തിലേക്ക് നോക്കണം ഉയരത്തിലേക്ക് നോക്കുക എന്നത് പ്രാർത്ഥനയാണ് എല്ലാ നല്ല ദാനവും തികഞ്ഞ വരം ഒക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്ന് ഇറങ്ങി വരുന്നു യാക്കോബുന്നിൻ്റെ പതിനേഴ് ഭാര്യയുടെ ശസ്ത്രക്രിയയുടെ ബില്ല് അടയ്ക്കുവാനായി സൊസൈറ്റിയിൽ നിക്ഷേപിച്ച പണം പിൻവലിക്കുവാനായി എത്തിയപ്പോൾ അപമാനിച്ച് ഇറക്കി വിട്ടതിൻ്റെ വേദനയിൽ ആത്മഹത്യ ചെയ്ത സാബു തോമസിനെ കുറിച്ചുള്ള വാർത്ത നാം വായിച്ചതാണല്ലോ വേദന ഇറക്കി വയ്ക്കുവാൻ ഒരിടമുണ്ട് എന്ന് അറിയാമായിരുന്നിട്ടും അവിടെ ആശ്രയം വെക്കാതെ അതായത് എല്ലാ വേദനയും അറിയുന്ന ദൈവത്തിൻ്റെ നോക്കാതെ പോകുമ്പോഴാണ് ആത്മഹത്യക്ക് തയ്യാറാകുന്നത് ജീവിതത്തിൽ നിന്ന് ദൈവത്തെ പുറത്താക്കിയവർ അനേകർ ഉണ്ട് റഷ്യൻ ശാസ്ത്രകാരനായിരുന്ന ടോൾസ്റ്റോയി ചെറുപ്പത്തിൽ അലക്ഷ്യ ജീവിതമായിരുന്നു നയിച്ചിരുന്നത് ലൗകിക ജീവിതത്തിൽ മുഴുകി ജീവിച്ച അദ്ദേഹത്തിന് സമാധാനമില്ലായിരുന്നു ഈ സമയം അദ്ദേഹം സന്തുഷ്ടനായ ഒരു കൃഷിക്കാരനെ കണ്ടു തീർത്ഥൻ ദരിദ്രനായിരുന്നിട്ടും ആ കർഷകൻ സന്തുഷ്ടനായിരുന്നു ടോൾസ്റ്റോയ് അതിൻ്റെ കാരണം അന്വേഷിച്ചു ഈ അന്വേഷണം തൻ്റെ ജീവിതത്തെ വിലയിരുത്തുവാൻ പ്രേരിപ്പിച്ചു തന്നിൽ നിന്ന് ദൈവത്തെ അകറ്റി നിർത്തിയതാണ് സമാധാനം ഇല്ലാതാകുവാൻ കാരണം എന്ന് കണ്ടെത്തി തുടർന്ന് തൻ്റെ ജീവിതത്തിലേക്ക് ദൈവത്തെ സ്വീകരിച്ച് ടോൾസ്റ്റോയ് പറഞ്ഞു ടു നോ ഗോഡ് ഇസ് ടു ലിവ ദൈവത്തെ അറിയുക എന്ന് പറഞ്ഞാൽ ജീവിക്കുകയാണ് അകറ്റി നിർത്തിയ ദൈവത്തെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരണം പാപമാണ് നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നത് ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ പാപം അനുവദിക്കില്ല ദൈവത്തോട് ചേർന്ന് നിൽപ്പാൻ പാപത്തെ ഉപേക്ഷിക്കണം യു ലൈറ്റ് അപ്പ് മൈ ലൈഫ് എന്ന ഒരൊറ്റ ഗാനത്തിലൂടെ പ്രശസ്തിയായ ഗായികയാണ് ദബി ബൂൻ ഈ ഗാനത്തിൻ്റെ വിജയത്തിന് കാരണമായി ബൂൻ പറഞ്ഞത് എൻ്റെ ജീവിതത്തിൻ്റെ മുൻപിൽ ദൈവത്തെ കണ്ടുകൊണ്ടാണ് ഈ ഗാനം എഴുതിയത് എന്നായിരുന്നു ദൈവം എൻ്റെ ജീവിതത്തെ പ്രകാശമാനമാക്കും എന്ന ഉത്തമ ബോധ്യത്തോടെയാണ് ഞാൻ ഈ പാട്ട് പാടിയത് ദൈവം നമ്മളുടെ ജീവിതത്തെ പ്രകാശമാനമാക്കുവാൻ ശ്രമിക്കുമ്പോൾ നാം എന്താണ് ചെയ്യുന്നത് നമ്മുടെ പ്രവൃത്തികളാൽ ആ പ്രകാശത്തെ മങ്ങലേൽപ്പിക്കുകയല്ല ചെയ്യുന്നത് ദൈവത്തെ കൂടാതെ ജീവിതം സന്തോഷമാക്കുവാൻ ശ്രമിക്കുന്നവർ അനേകർ ഉണ്ട് എന്നാൽ ആ ശ്രമം ഒരിക്കലും വിജയിക്കില്ല പദവിയും പണവും കൊണ്ട് ജീവിതം ശോഭനമാക്കുവാൻ ശ്രമിക്കുന്നവരുമുണ്ട് ആശ്രമവും വിജയിക്കില്ല ഇവയിൽ കൂടി എല്ലാം താൽക്കാലികമായ വിജയം കണ്ടെത്തിയേക്കാം ദബിമോൺ നമ്മെ ഓർപ്പിക്കുന്നത് ജീവിതം എപ്പോഴും പ്രകാശമാനമായിരിക്കണമെങ്കിൽ ദൈവം ജീവിതത്തിൽ തന്നെ ഉണ്ടായിരിക്കണം വീഴുന്നവരെ താങ്ങുകയും കുഞ്ഞിരിക്കുന്നവരെ നിവർത്തുകയും ചെയ്യുന്നവനാണ് നമ്മളുടെ കർത്താവ് സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി അഞ്ചിന്റെ പതിനാലാമത്തെ വാക്യം ജീവനുള്ളവയ്ക്കെല്ലാം തൃപ്തി ഉണ്ടാവണമെങ്കിൽ കർത്താവ് ഉണ്ടായിരിക്കണം അതിനായി ദൈവത്തിങ്കിലേക്ക് നോക്കി ദൈവത്തോടു കൂടി നമ്മളുടെ യാത്ര തുടരണം കർത്താവെ നിന്നെ അറിഞ്ഞ് നിന്നിനെ സ്നേഹിച്ച് നിന്നോടൊപ്പം യാത്ര ചെയ്യുവാൻ എന്നെ ഒരുക്കണമേ ആമേ